വിനു ഭാഗവതരുടെ ഇച്ഛയ്ക്കനുസരിച്ച് വേഷം കെട്ടിയാടുന്ന ജോക്കറാണോ സതീശനെന്ന സംശയമുണ്ടാവുകയാണ്. ബഡാ തമാശയാണ്. എന്നിരുന്നാലും 10 ആളെ ഏഷ്യാനെറ്റ് ഒരു പരിപാടിയുടെ ഭാഗമായി വിളിച്ചു ചേർക്കുമ്പോൾ അവിടെയും നമ്മൾ നമ്മളുടെ കാര്യം സ്വമേധയാ പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ എങ്ങനെയാണ് വാർത്ത പ്ലാൻ ചെയ്യാറുള്ളത്? എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കുന്നു, അതിൽ സതീശൻ്റെ മറുപടി എടുക്കുന്നു. അതേ ആചാരം തന്നെയാണ് ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയിൽ നടന്നത്. എന്നിട്ട് അതിനെക്കുറിച്ച് പ്രധാന ഭജനക്കാരനായിട്ടുള്ള വിനു ഭാഗവതരുടെ ഡയലോഗ് കേട്ടപ്പോഴാണ് ചിരി അടക്കാനായില്ല.
നേരത്തെ ശ്രീ വി ഡി സതീശൻ പറഞ്ഞത് ഒരു ഭംഗിവാക്കല്ല. കേരളത്തിൽ ഒന്നല്ല ഇന്ത്യയിൽ തന്നെ നിക്ഷേപകർ, അതായത് ഈ സ്ഥാപനത്തിന് പണം മുടക്കിയ ആളുകൾ എഡിറ്റോറിയൽ ഇടപെടാത്ത ഏക സ്ഥാപനം ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരിക്കും. അത് ഞാൻ ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പരിശോധിക്കാം. ഇതിലുള്ള ആളുകളൊക്കെ നിങ്ങളുടെ എല്ലാം സുഹൃത്തുക്കളാണ്. മാനേജ്മെൻറ്റിൻ്റെ 0% ഇടപെടലുള്ള ഏക സ്ഥാപനമാണ്.
വിശ്വസിച്ച് വിശ്വസിച്ച് ഇത്രയും വലിയ സത്യങ്ങളൊക്കെ, അതായത് മാനേജ്മെൻറ്റിന് ഇടപെടാത്തൊരു സ്ഥാപനമാണത്രേ. പല മോങ്ങിജി വാർത്തകളുടെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ ഉടനടി അതിൻ്റെ തലക്കെട്ട് പോലും, നേരത്തെ ഗും എന്ന പരിപാടിയിൽ പോലും ആ എപ്പിസോഡ് മുക്കിയത് മാനേജ്മെൻറ്റിൻ്റെ ഇടപെടലല്ല. അങ്ങനെയൊന്നും പറഞ്ഞളയല്ലേ.